ഹലോ നമസ്കാരം. നമ്മുടെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അജ്രക്കിൽ വരുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഇത് ഈ ഒരു പാറ്റേണിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻ്റാണ്. നമ്മൾ ഇത് ക്രോപ്പ് ടോപ്പിന് ഏറ്റവും കൂടുതൽ പോയത് ഇതായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒത്തിരി പേര് നമ്മൾ ഒരു രണ്ട് മൂന്ന് വീഡിയോയ്ക്ക് മുന്നേ ആയിട്ട് നമ്മളിത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴും ആ ഒരു വീഡിയോയിലുള്ള സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇപ്പോഴും വിടാറുണ്ട് കേട്ടോ. അപ്പോൾ ക്രോപ്പ് ടോപ്പിന് ഏറ്റവും നല്ലതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഹാങ്ങിങ് ഒക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ ഇത്. പിന്നെ ഫുൾ സ്ലീവ് ആയിരിക്കുമല്ലോ സാധാരണ ക്രോപ്പ് ടോപ്പ് ഫുൾ സ്ലീവിലാണ് പോവാറുള്ളത്. അതൊരു ബെൽ സ്ലീവൊക്കെ ആയിട്ടാണ് പോവാറുള്ളത്. അപ്പോൾ അതിൽ ഹാങ്ങിങ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ നമുക്ക് ഇതിൽ ബോഡി പാർട്ടിലും വേണമെങ്കിൽ ആ ബോർഡർ താഴെ വരാവുന്ന രീതിയിൽ രണ്ട് സെയിം പാറ്റേണിലുള്ള ബോർഡർ കട്ട് ചെയ്ത് body part body part cut ചെയ്ത് മാറ്റിയതിന് ശേഷം മാത്രമാട്ടോ ചെയ്യാവുള്ളൂ. സ്ലീവിനുള്ളത് നമ്മൾ കറക്റ്റ് എത്രയാണോ സ്ലീവിൻ്റെ നീളം വേണ്ടതെന്ന് വെച്ചാൽ അത് കട്ട് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം നിങ്ങൾക്കത് അതിലുള്ള പ്രിൻ്റ് വരുന്നത് ഏത് രീതിയിൽ വേണേലും ബോഡി പാർട്ടിൽ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം ബോർഡർ താഴെ വരുന്ന രീതിയിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. കാരണം മുപ്പത്തിനാല് ഇഞ്ച് നമുക്കിതിൽ വീതി വരുന്നുണ്ട്. അപ്പോൾ മുപ്പത്തിനാല് പോയിൻറ്റ് അഞ്ച് നമുക്കിതിൽ വേണ്ട, ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി അഞ്ചിലൊക്കെ മതിയെന്നാണ് എൻ്റെ ഒരറിവ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്താൽ മതി. ക്രോപ്പ് ടോപ്പ് നമ്മളിപ്പോൾ ഈ തയ്യൽ നമുക്ക് പുറത്ത് കൊടുത്താണ് നമ്മൾ തയ്പ്പിക്കുന്നത്. അതുകൊണ്ട് നമുക്കതിൻ്റെ കറക്റ്റ് ഇത് ഇപ്പോൾ നിലവിൽ നമുക്ക് അറിയാത്ത കാരണം കൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അറിയാവുന്നവർ അറിയാവുന്നവർക്കറിയാം അതിൻ്റെ ആ ഒരു കറക്റ്റ് അളവ്. അപ്പോൾ ഇനിയിപ്പോൾ ഹൈറ്റ് ഒത്തിരി ഉള്ളവർക്ക് വേണമെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് ലെങ്ത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് രണ്ട് സൈഡിലേക്കും ഉള്ള പ്രിൻറ്റുകൾ വേണമെങ്കിൽ അങ്ങനെ വയ്ക്കാം ബോർഡറായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബോഡി പാർട്ടിൽ മറ്റേ നടുക്കുള്ള പ്രിൻറ്റ് കൊടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമുക്ക് ഒരു പീസിൽ എന്തായാലും ഫുൾ സ്ലീവ് ഒക്കെ ആണെങ്കിൽ ക്രോപ്പ് ടോപ്പ് ഇപ്പോൾ എത്ര ലെങ്ത്ത് കുറവാണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഒരെണ്ണം അടിക്കാനുള്ള മെറ്റീരിയലേ കാണുള്ളൂ. മൂന്ന് മീറ്ററിൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ വീതി വരുന്നത് മൂന്ന് മുപ്പത്തിനാല് പോയിൻറ്റ് അഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പ്രിൻറ്റുകൾ. പല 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 പ്രിൻറ്റുകളിലാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു മാങ്ങ പോലത്തെ ഡിസൈൻ വന്നിട്ടുണ്ടായിരുന്നു. അതിന് ഭയങ്കര ഡിമാൻഡായിരുന്നു. അത് വീണ്ടും കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. നോക്കട്ടെ, നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്കതിനി പ്രിൻ്റ് ചെയ്ത് കിട്ടണം. ഷോപ്പിൽ ഓൾറെഡി തീർന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് അതിൻ്റേതായ രീതിയിൽ നിങ്ങൾക്ക് ഓരോ മെറ്റീരിയൽ കാണുമ്പോഴും അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളുടെ കയ്യിലാണ് ഒരു മെറ്റീരിയൽ കിട്ടുമ്പോൾ അത് ഏത് രീതിയിൽ നമുക്ക് അതിനെ കട്ട് ചെയ്ത് മാറ്റി മനോഹരമാക്കി എടുക്കുക എന്നുള്ളത് നിങ്ങൾക്കാണ് അറിയുള്ളൂ. പിന്നെ സ്ലീവ് എപ്പോഴും ഏത് ബോഡി ഏതൊരു ഇതിലാണ് ബോഡിയുടെ ഡിസൈൻ വരുന്നത് ആ അതേ ഡിസൈനിൽ തന്നെ താഴോട്ട് ഉള്ള ആ ഒരു രീതിയിൽ സ്ലീവ് കൊടുക്കലായിരിക്കും ഏറ്റവും ഭംഗി.
അതാണ് കുറച്ചുകൂടി ഏതൊരു മെറ്റീരിയലിലും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതായിരിക്കും ഭംഗി കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. പിന്നെ ഹാങ്ങിങ് ഒക്കെ പിടിപ്പിച്ച് കൊടുത്താൽ അടിപൊളിയായിരിക്കും. ലേസ് ലേസിൽ തന്നെ ഹാങ്ങിങ് ഉള്ള ലേസ് കിട്ടും. അത് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, നല്ല ഭംഗിയായിരിക്കും. പിന്നെ നമ്മുടെ പിന്നെ സാധാരണ നമ്മുടെ കൊറിയർ സർവീസിനെ കുറിച്ച് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൊറിയറായിട്ട് വിടുമ്പോൾ നമ്മൾ ഓഫർ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓഫറിൽ നമുക്ക് കൊറിയർ സർവീസ് അവരുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരുമോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്ക് ഒരിക്കലും കൊണ്ടുവന്ന് തരില്ല. പിന്നെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഷോപ്പുകളിലൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് അതവർ കോൾ കോൾ ചെയ്യണ സമയത്ത് ഒന്ന് വാങ്ങ അവരോട് പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് ഇന്ന ഇന്ന സ്ഥലത്തൊന്ന് എത്തിച്ച് തരാമോ എന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ അവർ അവർക്ക് ആ റൂട്ടിൽ അവർ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് എത്തിച്ച് തരും കേട്ടോ. ഇനി ഈ ഒരു പ്രിൻറ്റ് നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. നല്ലൊരു കലങ്കാരി പ്രിൻറ്റിൻ്റെ ഒരു മോഡലാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതുപോലെ ഒരു ഫ്ലോറലായിട്ട് ഈ ഒരു ഇത് നല്ലൊരു ലുക്കും നമുക്ക് തരും. ക്രോപ്പ് ടോപ്പിനൊക്കെ അടിപൊളിയാണ്. നല്ല അടിപൊളി ആയിട്ട് പോകുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. ക്രോപ്പ് ടോപ്പിന് വേണ്ടി നല്ല മൂവിങ് ആണെന്നാണ് അവർ ഷോപ്പുകാർ പറഞ്ഞത്. ഇതുപോലെ മൾട്ടി കളർ പിന്നെ ഹാങ്ങിങ്സൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ബെൽ സ്ലീവും കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ കുർത്തിക്ക് കുർത്തിക്കായാലും ക്രോപ്പ് ടോപ്പിനായാലും പിന്നെ നമ്മുടെ കോട്ട് സെറ്റിനായാലും ഒരുപോലെ നമുക്ക് ചെയ്യാവുന്ന ഐറ്റംസാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് പ്ലെയിൻ പിന്നെ ടോപ്പും അല്ലെങ്കിൽ ബോട്ടം ഇതുമായിട്ട് ചെയ്താലും ഒരു വെറൈറ്റി ആയിരിക്കും. ഇതിലുള്ള ഏതെങ്കിലും ഒരു കളർ വെച്ചിട്ട് നമുക്ക് ടോപ്പ് കൊടുക്കാം. അങ്ങനെയൊക്കെ കൊടുത്ത് ഒന്ന് വെറൈറ്റി ആക്കി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇപ്പം ദേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു പിന്നെ ഒരു പ്ലെയിൻ മെറ്റീരിയലാണ് ഇത്. ഇതിൻ്റെ ഒരു ഒരു ചെറിയൊരു ഒരു ലൈൻ പോലെ അതിൽ പോകുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയാണ്. ഇതിന് ഇത്തിരി റേറ്റ് കൂടുതലാണ്. ഇത്തിരി ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇത് നമുക്ക് സാധാരണ നമ്മുടെ ഇപ്പം കട്ട് ചെയ്ത് വാങ്ങിക്കുമ്പോഴൊക്കെ ഇതിനൊക്കെ ഇരുന്നൂറ്റി സംതിങ് രൂപയാണ് നമുക്ക് വരിക. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു മാക്സിയിൽ കിട്ടുമ്പോൾ നമുക്കതൊരു അഫോർഡബിൾ പ്രൈസിൽ തന്നെ നമുക്ക് കിട്ടാൻ ചാൻസ് കിട്ടും. ഇതിപ്പോൾ ഒരു മൂന്ന് മീറ്ററിൻ്റെ ഈ ഒരു കട്ടിന് തന്നെ നമുക്കൊരു ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ താഴെ വരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഏറ്റവും അഫോർഡബിളായിട്ട് തന്നെ നമ്മുടെ കയ്യിൽ കിട്ടുന്നു എന്നുള്ളതാണ് കേട്ടോ. ഇങ്ങനെയുള്ള പ്രിൻറ്റുകൾ മാക്സി ബിറ്റുകളിൽ വരുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നമുക്കിതുപോലെ തയ്ച്ച് കൊടുക്കുന്നവർക്ക് ഭയങ്കര ഒരു നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നമ്മളിപ്പോൾ ഇത് ബൾക്കായിട്ട് നമ്മൾ എടുക്കുന്നു, എടുത്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തപ്പോൾ നമുക്ക് ഒരേ മോഡൽ ടോപ്പും ബോട്ടവും അടിച്ചിട്ട് നമുക്ക് കളർ നല്ലൊരു പ്രിൻറ്റഡ് ആയിട്ടുള്ളൊരു ഷോള് ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഗ്രാൻഡ് ലുക്കായിരിക്കും. അപ്പോൾ എനിക്ക് പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഇതാണ് കേട്ടോ അത്. നമ്മൾ ബ്ലാക്കും ബ്ലാക്കും ഇടുക, ഒരു പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു ഷോളും ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അതൊക്കെ പഴയ ഒരു പിന്നെ ഇതാണെങ്കിൽ പോലും ഇപ്പോഴും അതിൻ്റെയൊക്കെ ഒരു ട്രെൻഡ് മാറിയിട്ടില്ല. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് ക്വാളിറ്റി കൂടിയ മെറ്റീരിയൽസൊക്കെ നമുക്ക് ഈ നൈറ്റ് മാക്സി ബിറ്റുകളിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്കത് സ്റ്റൈൽ ചെയ്യാനായിട്ട് പല രീതിയിലും സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ടീനേജ് കുട്ടികൾക്കായാലും ഇത്തിരി പ്രായമുള്ളവർക്കായാലൊക്കെ കോമൺ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയൽസാണ് കേട്ടോ ഈ മാക്സി ബിറ്റുകളിൽ വരുന്നത്. അത് തന്നെ നമുക്ക് ഒത്തിരി ഗുണം ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ സാധാരണ ഒരു മെറ്റീരിയൽ വാങ്ങാനായിട്ട് ഷോപ്പുകളിൽ പോയി അത് കട്ട് ചെയ്ത് വാങ്ങിച്ചു, പിന്നെ അതിന് കാര്യം ഫോർട്ടി ഫോർ ഇഞ്ച് വീതിയൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന നമ്മുടെ നല്ല റേറ്റ് ആയിരിക്കും, ഒരു ഇരുന്നൂറ്റി സംതിങ് ഒക്കെ ആയിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരാളൊരു മെറ്റീരിയൽ വാങ്ങിച്ചു കൊണ്ടുവന്ന് തന്നത് ഇരുന്നൂറ്റി സംതിങ് രൂപയാണ്, ഇരുന്നൂറ്റി നാൽപ്പതാണ്. അത് അജ്രക് പ്രിൻറ്റ് വരുന്നതാണ്. അപ്പോൾ ഒരു മീറ്ററിൻ്റെ റേറ്റാണത്. അത് ഫോർട്ടി ഫോർ ഇഞ്ചാണുള്ളത്. അപ്പോൾ എങ്ങനെയാണെങ്കിൽ പോലും ഫോർട്ടി ഫോർ ഇഞ്ച് ആണെങ്കിൽ പോലും നമുക്ക് ഇത് വെച്ചിട്ട് ഒരു മൂന്ന് മീറ്ററിൻ്റെ തേർട്ടി ഫോർ പോയിൻറ്റ് ഫൈവ് ആണെങ്കിൽ പോലും നമുക്ക് നല്ല ആയിട്ട് സ്ലീവിനൊക്കെ കിട്ടും. സ്ലീവിന് ജോയിൻറ്റ് ഒരിക്കലും വരില്ല കേട്ടോ. ജോയിൻറ്റ് വരും എന്നുള്ളൊരു പേടി ചിലവർക്കുണ്ടായിരുന്നു, പക്ഷേ അത് ജോയിൻറ്റ് ഒരിക്കലും വരില്ല. എത്ര വണ്ണമുള്ളവർക്കാണെങ്കിലും ജോയിൻ്റ് ഇല്ലാതെ നമുക്ക് ഈ ഒരു മൂന്ന് മീറ്റർ മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് എന്തായാലും തയ്ക്കാൻ പറ്റും. അത് അറിയാൻ പാടില്ലാത്ത ആരെങ്കിലും തയ്ച്ചതുകൊണ്ടായിരിക്കും അങ്ങനെ ജോയിൻറ്റ് വരേണ്ടി ജോയിൻറ്റ് വെക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു കസ്റ്റമർ നമ്മളോട് വിളിച്ച് ചോദിച്ചതാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി, ജോയിൻറ്റ് വന്നു. ഒരിക്കലും ടോപ്പ് അടിക്കുമ്പോൾ അങ്ങനെ ഒരു ജോയിൻറ്റ് വരാൻ ഒരു ചാൻസും ഇല്ല. പിന്നെ അല്ലെങ്കിൽ അത്രയും ബിഗ് സൈസുള്ള ഒരാളായിരിക്കണം. ജംബോ സൈസൊക്കെയാണ്, ജംബോ സൈസ് മാക്സി ബിറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും ഒരു ഇതാണെങ്കിൽ ഇത് തികയില്ല, സ്വാഭാവികമാണ്. പക്ഷേ ഒരു നോർമലായിട്ട് അമ്പത് സൈസ് വരെ ചെസ്റ്റ് അളവ് ഒരു നാൽപ്പത്തെട്ട് അമ്പതൊക്കെ വരുന്നവർക്കൊക്കെ ഈസി ആയിട്ട് നമുക്കിത് തയ്ക്കാം. ഹൈറ്റ് ഒരു അഞ്ചടി അഞ്ചിഞ്ചൊക്കെ വരുന്നവർക്കൊക്കെ ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റും. ഫോർട്ടി എയ്റ്റ് ലെങ്ത്ത് കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് ചെറിയ രണ്ട് പീസ് അറ്റാച്ച് ചെയ്താൽ നമുക്ക് സ്ലീവ് ഒരു ജോയിൻറ്റ് പോലും ഇല്ലാതെ നമുക്ക് കിട്ടും കേട്ടോ. അറ്റാച്ച് ചെയ്യണത് ഫ്രണ്ട് ഭാഗത്തല്ല, കൈക്കുഴിയുടെ ആ ഭാഗത്ത് അറ്റാച്ച് ചെയ്താൽ അറിയ പോലും ഇല്ല. അപ്പോൾ നമുക്ക് മുകളിൽ നിന്ന് താഴെ വരെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കൈ സ്ലീവ് കിട്ടും. പിന്നെ ലക്ഷദ്വീപിലേക്ക് നമുക്ക് കൊറിയർ സർവീസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൊറിയർ നമുക്കില്ല. ഗോൾഡ് എന്ന് പറഞ്ഞൊരു സർവീസാണ് ഇപ്പം നിലവിൽ നമ്മുടെ ലക്ഷദ്വീപിലേക്കുള്ളത്. അത് നമുക്ക് എല്ലായിടത്തും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും പോസ്റ്റാണ് ലക്ഷദ്വീപിലേക്ക്, എന്നും നമ്മൾ പോസ്റ്റിലാണ് കേട്ടോ വിടാറുള്ളത്. കാരണം ലക്ഷദ്വീപിലേക്ക് ഇനിയിപ്പോൾ സ്പെഷ്യലായിട്ട് പോസ്റ്റൽ ചാർജ് കൂടുതലുണ്ടോ അല്ലെങ്കിൽ out of state postal charge കൂടുതലുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഔട്ട് ഓഫ് സ്റ്റേറ്റിലൊന്നും പോസ്റ്റൽ ചാർജ് കൂടുതലില്ല. കേരളത്തിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇന്ത്യക്ക് ഇന്ത്യയിൽ എവിടെ വേണേലും നമുക്ക് അയക്കാം. അതിൻ്റെ വെയിറ്റ് അനുസരിച്ച്, വെയിറ്റ് കൂടുന്നതനുസരിച്ച് അതിൻ്റെ ഒരു ചാർജിൽ വ്യത്യാസങ്ങൾ വരും.
പിന്നെ മിനിമം ചാർജ് ഇത്രയെന്നുണ്ട്, ഒരു കിലോത്തിന് ഇത്രയെന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കിലോ പത്ത് ഗ്രാം കൂടിയാൽ പോലും നമുക്ക് ഒന്നര കിലോത്തിൻ്റെ റേറ്റ് ആണ് പോസ്റ്റൽ ചാർജിലെടുക്കുന്നത്. പിന്നെ പോ ചാർജ് കൂടുതലാക്കിയിട്ടുണ്ട്. ജി എസ് ടിയും സി ജി എസ് ടിയും ഒക്കെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നാളെയാണ് വീഡിയോ ഇടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ വീഡിയോ ഇട്ടത്. കഴിഞ്ഞ ദിവസം നമ്മൾ കുറേ പേര് പകുതിയോളം പർച്ചേസ് ചെയ്തിട്ട് ഇരിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കുറച്ച് ഐറ്റംസ് നമ്മൾ കൊണ്ടുവന്ന് ഇന്ന് തന്നെ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തരിക. പിന്നെ നിങ്ങൾ മാക്സിമം നിങ്ങളെല്ലാം സെലക്ട് ചെയ്തതിന് ശേഷം വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ.